എല്ലാ പ്രിയ സുഹൃത്തുക്കൾക്കും പുതിയൊരു വീഡിയോയിലേക്ക് ഹാർദവമായ സ്വാഗതം. സാഗർ കോയ ടിമ്പേഴ്സ് എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് ആർക്കെങ്കിലും അറിയോ? അറിയില്ല. മനാഫിക്ക എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമല്ലോ. അതെ, ആ മനാഫിക്കയെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോ. arjun ൻ്റെ ഫാമിലി, നമ്മുടെ അപകടത്തിൽപ്പെട്ട് മരണമടഞ്ഞ arjun ൻ്റെ ഫാമിലി മനാഫിക്കയ്ക്കെതിരെ, അതായത് ഈ arjun ഓടിച്ചിരുന്ന ലോറിയുടെ ഉടമസ്ഥനെന്ന് അവകാശപ്പെടുന്ന മനാഫിക്കയ്ക്കെതിരെ തിരിഞ്ഞിരിക്കുകയാണ്. കുറേ നാൾ കേരള സമൂഹം ഈ മനാഫിക്കയെ തള്ളിപ്പറഞ്ഞു, തടികടത്തലാണ്, അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ. പിന്നെ കേരള സമൂഹം ഇദ്ദേഹത്തെ പൊക്കി പറഞ്ഞു, arjun വേണ്ടിയിട്ട് സ്വന്തം സമയം ചെലവഴിച്ചു, കോടികൾ മുടക്കി അവിടെ നിന്നു എന്നുള്ള തരത്തിൽ. ഇപ്പോൾ മനാഫിക്കയെ വീണ്ടും അതേ കേരള സമൂഹം തള്ളിപ്പറയുന്നു. arjun ൻ്റെ കുടുംബം വന്നിട്ട് ഈ മനാഫിക്കെതിരെ ചില അലിഗേഷൻസ് പറഞ്ഞത് മൂലം. അപ്പോൾ എന്താണ് ഈ കാര്യങ്ങളെല്ലാം വിശദമായിട്ട് നമുക്ക് ഈ വീഡിയോയിൽ നോക്കാം. കൂടുതൽ ലാഗടിപ്പിക്കുന്നില്ല, നേരെ വീഡിയോയിലേക്ക് പോകാം. നമ്മുടെ പ്രധാന വിഷയത്തിലേക്ക് കടക്കുന്നതിന് മുമ്പേ എല്ലാ ദിവസവും എല്ലാ വീഡിയോയിലും എല്ലായ്പ്പോഴും പറയുന്ന പോലെ തന്നെ നമ്മുടെ ഈ വീഡിയോ കാണുന്ന നിങ്ങൾ ആരെങ്കിലുമൊക്കെ സബ്സ്ക്രൈബ് ചെയ്യാതാണ് ഈ വീഡിയോ കാണുന്നതെങ്കിൽ ദയവേത് ആ സബ്സ്ക്രൈബ് ബട്ടണിൽ ഒന്ന് ക്ലിക്ക് ചെയ്യുക. ഇപ്പോഴും മുന്നോട്ടുള്ള യാത്രയിൽ എനിക്ക് നിങ്ങളുടെ സഹായം തീർച്ചയായിട്ടും ആവശ്യമാണ്. ഈ മുഖം ഇടയ്ക്ക് കാണണം എന്നൊരു പോരായ്മ മാത്രമേ ഉള്ളൂ, പോകെ അങ്ങ് ശീലമായിക്കോളും. ഇനി നമുക്ക് നമ്മുടെ പ്രധാന വിഷയത്തിലേക്ക് വരാം. പ്രധാന വിഷയം എന്ന് പറഞ്ഞാൽ നമ്മുടെ ഒരു അപകടം നടന്നത്, നമ്മുടെ arjun വെള്ളത്തിനടിയിൽ പോയതും ആ ട്രക്ക് 70 ദിവസങ്ങൾക്കപ്പുറം ശേഷം അത് പുറത്തെടുത്ത വിഷയങ്ങളെല്ലാം നമ്മൾ അറിഞ്ഞതാണ്. ഇങ്ങനൊരു സാഹചര്യത്തിൽ ഈ ലോറിയുടെ ഓണറായ manaf എന്ന് പറയുന്ന ആൾ, manaf സാഗർ, അദ്ദേഹത്തിൻ്റെ കയ്യിൽ നിന്നും പണം മുടക്കി അവിടെ സ്ഥാനമുറപ്പിക്കുകയും അവിടെ ഈ മനാഫിൻ്റെ ശരീരവും അദ്ദേഹത്തിൻ്റെ ലോറിയും കണ്ടെടുക്കാനൊരു വലിയ ശ്രമം നടത്തുകയും ചെയ്തു. അപ്പോൾ ആദ്യ സമയത്തുണ്ടായ പ്രശ്നമെന്ന് പറഞ്ഞാൽ ഈ മനാഫിൻ്റെ വണ്ടിയിൽ മറ്റേ കള്ളക്കടത്ത് തടിയുണ്ട് എന്നുള്ള രീതിയിൽ ഒരുപാട് ആരോപണങ്ങൾ വന്നിട്ടുണ്ടായിരുന്നു. പിന്നീട് ഇദ്ദേഹം മറ്റേ ഇൻഷുറൻസ് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ നിൽക്കുന്നതെന്നൊക്കെ ഉള്ളൊരു ആരോപണം വന്നിരുന്നു. അതിനുശേഷം ഈ വാഹനം എടുക്കുന്ന സമയം വരെ ഇദ്ദേഹം അവിടെ ചെലവഴിച്ചുകൊണ്ട് തന്നെ ആളുകളെല്ലാം ഇദ്ദേഹത്തിനൊപ്പം നിന്നു. അതായത് ഇദ്ദേഹം ദൈവതുല്യനായി മാറി. അങ്ങനെ ഇരിക്കുന്ന സാഹചര്യത്തിലാണ് ഇപ്പോൾ arjun ൻ്റെ കുടുംബം വന്നിട്ട് ഇദ്ദേഹത്തിനെതിരെ കുറേ അലിഗേഷൻസ് പറയുന്നത്. പ്രധാനമായും 3 അലിഗേഷൻസാണ് ഈ കുടുംബം പറയുന്നത്. ഒന്നാമത്തെ അലിഗേഷൻ, ഈ manaf സ്വന്തമായി ഒരു youtube ചാനൽ നടത്തി arjun ൻ്റെ മുഖം അതിൽ ബ്രാൻഡ് ചെയ്ത് പണമുണ്ടാക്കുന്നു. 2, arjun ൻ്റെ പേരും പറഞ്ഞ് ഇദ്ദേഹം നിരവധി പണപ്പിരിവുകൾ നടത്തി സമ്പാദിക്കുന്നു. 3, arjun ൻ്റെ ഒരു വാഹനം ഇദ്ദേഹത്തിൻ്റെ കസ്റ്റഡിയിലാണ്, ബൈക്ക്. ഇങ്ങനത്തെയുള്ള 3 പ്രധാന അലിഗേഷൻസാണ് ഈ കുടുംബം പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഇതിനെതിരെ സ്വാഭാവികം മനാഫിക്ക് വന്ന് ഇതിനെല്ലാം തള്ളി പറയുന്നൊരു സാഹചര്യമാണ് ഉണ്ടായത്. ഇനി നമുക്ക് ആദ്യത്തെ അലിഗേഷനിലേക്ക് വരുന്നതിന് മുമ്പേ ഈ കുടുംബം തന്നെ പറയുന്നത്, തുടക്കത്തിൽ മനാഫിക്ക ഭയങ്കര സഹായമായിരുന്നു, കുടുംബത്തിന് വേണ്ടി നിന്നു. അതിനുശേഷം രണ്ടാം ഘട്ടം മൂന്നാം ഘട്ടമൊക്കെ തുടങ്ങിയപ്പോഴാണ് ഇദ്ദേഹത്തിൻ്റെ youtube ചാനൽ ആരംഭിക്കും, not that point YouTube channel ആരംഭിക്കും. പിന്നീട് വ്യൂസിൻ്റെ പുറകെയും അല്ലെങ്കിൽ റീച്ചിൻ്റെ പുറകെ മാത്രം ഇദ്ദേഹം യാത്ര ചെയ്യാൻ തുടങ്ങി, എല്ലാ സാധനങ്ങളും കണ്ടൻ്റ് ആക്കാൻ നോക്കി എന്നുള്ള കാര്യങ്ങളൊക്കെയാണ് പറഞ്ഞിരുന്നത്. തുടക്ക സമയത്ത് തന്നെ arjun ൻ്റെ കുടുംബത്തോട് ഈ മനാഫിക്കയെക്കുറിച്ച് ചോദിച്ചപ്പോഴത്തേനും ഈ സഹോദരി അദ്ദേഹത്തിൻ്റെ പേരൊരു ലേശം സപ്രസ് ചെയ്തിട്ടുള്ള രീതിയിലാണ് പറഞ്ഞത്. അദ്ദേഹത്തിൻ്റെ ഒരു കുടുംബാംഗം. ഞാൻ ആ വാർത്ത നിങ്ങളൊന്ന് കാണിച്ചു തരാം, കണ്ടിട്ട് വാ.
മനാഫ്ഖാന്റേതായിട്ടുള്ള ഒരുപാട് വഴികളിലൂടെ ആ ഒരു എല്ലാവരുടെയും ലക്ഷ്യം ഒന്നായിരുന്നു. അപ്പം ഇത് നമ്മൾ മുബീൻ ഖാൻ എന്ന് പറഞ്ഞ ഒരാളുണ്ട്, ഈ ലോറിന്റെ യഥാർത്ഥ ഓണറാണ്. അപ്പൊ പുള്ളി നമ്മുടെ കുടുംബത്തിൽ, ഇപ്പൊ ഞാൻ അവിടെ പോയി നിന്ന സമയത്താണ് ആരും അറിയുന്നില്ല, അറിയപ്പെടാത്ത ആളുകളാണ്. പിന്നെ നമ്മുടെ ഈ വികാരത്തെ ചൂഷണം ചെയ്ത് മൈലേജ് എടുത്ത ഒരുപാട് അങ്ങനത്തെ youtube ചാനലുണ്ട്. അവസരത്തിൽ നമ്മുടെ ഒരൊറ്റ ലക്ഷ്യം, ഇത് എല്ലാവരും കുട്ടനാണ്, ഞങ്ങളെല്ലാവരും കുട്ടാന്നാ വിളിക്കല്.
അപ്പോൾ ഈ ഒരു സമയമായപ്പോഴേക്കുമാണ് ഈ മനാഫിൻ്റെ പേര് അവരൊരിത്തിരി താത്തി പറഞ്ഞ് മറ്റു ചില ആൾക്കാർക്ക് കൂടുതൽ ഫോക്കസ് കൊടുത്തു തുടങ്ങിയത്. അതുപോലെ തന്നെ ഈ ഒരു വീഡിയോയുടെ സമയത്ത് തന്നെ, അല്ലെങ്കിൽ ഈ ഒരു സംസാരിക്കുന്ന സമയത്ത് തന്നെ ഇവർ പറയുന്നുണ്ട് മറ്റ് ചില youtube ചാനലുകൾ ഞങ്ങൾക്കെതിരെ റീച്ച് ഉണ്ടാക്കുന്നു എന്നുള്ളത്. അന്ന് പല റിയാക്ഷൻ വീഡിയോ ചെയ്യുന്ന ആളുകൾക്കും ഇത് വളരെയധികം കൊണ്ടു. പക്ഷേ അവർ അന്ന് ഇത് വിരൽ ചൂണ്ടിയിരുന്നത് മനാഫിക്കയുടെ ചാനലിലേക്കാണ്. ഇനി നമ്മൾ മനാഫിക്കയുടെ youtube ചാനലിലേക്ക് വരുമ്പോഴത്തേനും ആ ചാനലിൻ്റെ പേര് ലോറി ഉടമ manaf എന്നാണ്. ഞാനിവിടെ ഇവിടെ എവിടെയെങ്കിലും കൊടുക്കാം, ലോറി ഉടമ manaf ഇങ്ങനെയാണ് കൊടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെ ഈ ചാനലിൻ്റെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കുന്നത് this is your go to Malayalam channel for insightful discussions and updates on public issues and social problems that matters most in our communities. നമ്മുടെ കമ്മ്യൂണിറ്റിയിൽ ഉണ്ടാവുന്ന സോഷ്യൽ സാമൂഹികപരമായിട്ടും അല്ലാതെയുള്ള ഡിസ്കഷനും കാര്യങ്ങളൊക്കെയാണ് ഞാൻ ഈ ചാനലിൽ ഇടാൻ ഉദ്ദേശിക്കുന്നതെന്നാണ് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്. ഇതാണ് ഇദ്ദേഹത്തിൻ്റെ ചാനലിൻ്റെ പ്രധാന അജണ്ടയായിട്ട് ഇദ്ദേഹം പറയുന്നതെങ്കിൽ പോലും ഈ ചാനലിൽ ഒന്നാമത്തെ കണ്ടൻറ്റ് മുതൽ ഏറ്റവും ലാസ്റ്റ് 12 ദിവസങ്ങൾക്ക് മുമ്പിട്ട കണ്ടൻറ്റ് വരെ എല്ലാം arjun എ ബ്രാൻഡ് ചെയ്തിട്ടുള്ള കണ്ടൻറ്റുകൾ തന്നെയായിരുന്നു. കാരണം ഇദ്ദേഹം ചാനൽ തുടങ്ങി ഇൻറ്റൻഷൻ വേറെ ആണെങ്കിലും ഓഫ് കോഴ്സ് youtube ഇൽ റീച്ചിൻ്റെ പുറകെ ആയിരിക്കും അദ്ദേഹം പോയിട്ടുള്ളത്. പൂർണ്ണമായും അദ്ദേഹം നല്ല ഉദ്ദേശത്തോടെ ചെയ്തൊന്നും ഞാൻ അവകാശപ്പെടുന്നില്ല. ഇദ്ദേഹം റീച്ച് ഉണ്ടാക്കുന്നതിൻ്റെ ഭാഗമായി arjun ൻ്റെ കണ്ടൻസ് തന്നെയാണ് കണ്ടിന്യൂസ് ആയിട്ട് ഇട്ടുകൊണ്ടിരുന്നത്. ഈ ചാനൽ നമ്മളിപ്പോൾ നോക്കുമ്പോഴത്തേനും ഇതിനകത്ത് വളരെ മിതമായ രീതിയിലുള്ള വീഡിയോസ് ഇട്ടിട്ടുള്ളൂ. കുറച്ച് ലൈവുകൾ പോയിട്ടുണ്ട്. ഞാൻ നോക്കുന്ന സമയത്ത്, വീഡിയോ ഇടാൻ നോക്കുന്ന സമയത്ത് 17K subscribers ആയിരുന്നു. ഇപ്പോൾ അത് 22K സബ്സ്ക്രൈബേഴ്സാക്കി കൂടിയിരിക്കുന്നു. കാരണം ഇത്ര ഒരു ഇഷ്യൂ വന്നപ്പോഴത്തേനും കൂടുതൽ ആളുകൾ അതിലേക്ക് ശ്രദ്ധ പ്രാപിച്ചു. അത് മാത്രമല്ല, ഈ ചാനൽ വന്ന വീഡിയോസിൻ്റെ അടിയിലെല്ലാം ആ സമയത്തുള്ള കമൻറ്റുകൾ വന്നത് മനാഫിക്ക നിങ്ങൾ ദൈവമാണ്, ഗ്രേറ്റ് സപ്പോർട്ട്, we subscribed എന്നൊക്കെയുള്ള കമൻറ്റുകളാണെങ്കിൽ ഇപ്പോൾ ഒരു 2 മണിക്കൂർ മുമ്പ് മുതൽ അതിനകത്ത് വരുന്ന കമൻറ്റുകൾ മൊത്തം നിങ്ങൾ എന്ത് മനുഷ്യനാണ്, നിങ്ങൾ ഈ ചാനൽ അൺസബ്സ്ക്രൈബ് ചെയ്യുക, arjun ൻ്റെ മുഖമെടുത്ത് മാറ്റി എന്നുള്ള കമൻറ്റുകളായി ആ comment ബോക്സ് മാറിയിരിക്കുകയാണ്. ഇനി arjunന്റെ കുടുംബം കുറേ അലിഗേഷൻസ് പറഞ്ഞിട്ടുണ്ടായിരുന്നു പറഞ്ഞില്ലേ, അതിൽ ഒരു അലിഗേഷൻ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. അതാണ് ബേസിക് ഒരു അലിഗേഷനായിട്ട് പോകുന്നത്. ഒന്ന് കണ്ടു വാ.
തന്നെ youtube ചാനൽ തുടങ്ങി youtube ചാനലിലുള്ള വ്യൂവേഴ്സിന്റെ എണ്ണം നോക്കിയാണ് ഇത്തരം കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. കഴിഞ്ഞ ദിവസം വീട്ടിൽ വരികയും ഒരു 2000 രൂപ കൊടുക്കുകയും ചെയ്തു. അത് വീഡിയോ ചിത്രീകരിച്ച് പല മാധ്യമങ്ങളിൽ, പ്രത്യേകിച്ച് youtube ചാനലുകളിൽ പ്രചരിപ്പിക്കുന്ന ഒരു രീതിയാണ് ഇപ്പോൾ manaf പിന്തുടർന്നു വരുന്നത്. അപ്പോൾ ഇത്തരം നീക്കങ്ങളിൽ നിന്നെല്ലാം തന്നെ manaf പിന്തിരിയണം എന്നുള്ളൊരു കാര്യമാണ് പ്രധാനമായിട്ടും പറഞ്ഞിട്ടുള്ളത്.
ഈ കുടുംബത്തിൻ്റെ പ്രധാന പ്രശ്നം എന്ന് പറഞ്ഞാൽ അദ്ദേഹം youtube ചാനലിലൂടെ പല കാര്യങ്ങളും പറയുന്നു, സബ്സ്ക്രൈബേഴ്സിൻ്റെ കൗണ്ട് നോക്കുന്നു. youtube ചാനലാണ് പ്രധാനമായുള്ള പ്രശ്നമെന്ന് പറയുന്നത്. ഈ youtube ചാനലിൽ ഇദ്ദേഹം ഇട്ടിരിക്കുന്ന കണ്ടന്റ് എല്ലാം നമ്മൾ മുമ്പേ പറഞ്ഞ പോലെ തന്നെ arjunുമായിട്ട് ബേസ് ചെയ്തിട്ടുള്ള സാധനങ്ങൾ തന്നെയാണ്. അത് അല്ലാതൊരു കാര്യം വരുന്നതുമില്ല. പക്ഷേ ഇദ്ദേഹത്തിൻ്റെ ഫേസ്ബുക്ക് പേജിലേക്ക് നമ്മൾ നോക്കുമ്പോഴും അവിടെയും arjunുമായിട്ട് ബന്ധപ്പെട്ട സാധനങ്ങൾ തന്നെയാണ്. പക്ഷേ ഇതിന് മുമ്പ് ഉള്ള, അതായത് കുറച്ച് പിന്നിലേക്ക് പോയി കഴിയുമ്പോൾ ഇദ്ദേഹം ഈ പറയുന്ന പോലെ തന്നെ സാമൂഹ്യപരമായ കുറച്ച് കാര്യങ്ങളെല്ലാം share ചെയ്തിട്ടുണ്ട്. സാമൂഹ്യ പ്രശ്നങ്ങൾ അത് അങ്ങനത്തെ ചെയ്യുമെന്നാണല്ലോ ഇദ്ദേഹത്തിൻ്റെ ചാനലിൻ്റെ ഡിസ്ക്രിപ്ഷൻ പറയുന്നത്. ഇനി ഈ youtube ചാനലിൻ്റെ ശരിയായ ഉദ്ദേശം എന്താണെന്നുള്ള കാര്യവും എന്താണ് ഇതിൻ്റെ ഭാവി എന്നുള്ള കാര്യവും നമ്മുടെ ഈ മനാഫിക്ക തന്നെ പറയുന്നുണ്ട്. കണ്ടിട്ട് പോയോ?
എൻ്റെ ഒരു ആവശ്യം, അതായത് ഞാൻ അവിടെ ഗംഗാവലി പോയതിൻ്റെ സൈഡിൽ നിൽക്കുമ്പോൾ എനിക്ക് ആരോടെങ്കിലും ഒന്ന് സംസാരിക്കണം, കുറച്ച് വീഡിയോ എടുക്കണം. ഞാനിപ്പോൾ arjunന്റെ വിഷയത്തിന് ശേഷം ആ youtube ചാനലിൽ ഒന്നും എൻ്റെ വന്നിട്ടല്ല. ഇനിയിപ്പോൾ വന്നെന്ന് വിചാരിച്ചോളൂ. ഇനി ഞാൻ ഇതുവരെ അങ്ങനെ ആ youtube ചാനൽ കയറിയാൽ മതി. ഇത് കഴിഞ്ഞാൽ ഞാൻ ഇതിലേക്ക് arjunനെ കിട്ടുന്നതോട് കൂടിയിട്ട് ആ youtube ചാനലിൽ ഒരു അർത്ഥമില്ല എന്ന് പറഞ്ഞു. ഇനിയിപ്പോൾ ഏതായാലും ആ youtube ചാനൽ ഞാൻ ഉഷാറാക്കും, അടിപൊളിയാക്കും. എന്താ ആർക്കാ എന്താ ചെയ്യാനുള്ളത്? ആരെ തറവാട് സ്വത്ത് നിർത്തിട്ടല്ലാലും ഒന്നും ചെയ്യണം. ഞാൻ എൻ്റെ youtube ചാനൽ, ഞാൻ ഇനി എൻ്റെ ലോറിക്ക് arjun തന്നെ പേരിടും.
അപ്പോൾ ആ youtube ചാനൽ അദ്ദേഹം വീണ്ടും മുന്നോട്ട് കൊണ്ടുപോകാനുള്ള പ്ലാൻ തന്നെയാണ്. കാരണം 500 സബ്സ്ക്രൈബ് ആകാൻ ഇവിടെ ചിലർ കിടന്ന് ബബ്ബ അടിക്കുന്നുണ്ട്. അപ്പോൾ 17,000 20,000 ആയ ഒരു ചാനൽ എന്തായാലും അദ്ദേഹം പൂട്ടാൻ പ്ലാൻ ചെയ്യത്തില്ല, അദ്ദേഹം അത് മുന്നോട്ട് കൊണ്ടുപോകും. പക്ഷേ arjunന്റെ മുഖം അങ്ങനെ ബ്രാൻഡ് ചെയ്ത് കൊണ്ടുപോകാമെന്ന് എനിക്കറിയത്തില്ല. മരണപ്പെട്ട ഒരാൾ അദ്ദേഹത്തിൻ്റെ കുടുംബാംഗങ്ങൾ എതിർക്കുന്ന സമയത്ത് arjunന്റെ മുഖം ബ്രാൻഡ് ചെയ്ത് ആ ഒരു ബ്രാൻഡിൽ തന്നെ മുന്നോട്ട് പോകാൻ പറ്റുമെന്ന് എനിക്കറിയില്ല. അദ്ദേഹം arjunന്റെ മുഖമാണ് ആ ചാനലിൻ്റെ മറ്റേ എന്തോ ഇമേജായിട്ട് കൊടുത്തിരിക്കുന്നത് തന്നെ. അപ്പോൾ അത് എത്രത്തോളം പോസിബിൾ ആകും എന്നുള്ള കാര്യം എനിക്കറിയില്ല. ഇനി ഈ കുടുംബം പറയുന്നൊരു സാധനം രണ്ടാമത്തെ ഘട്ടത്തിലൊക്കെ ഇദ്ദേഹത്തിൻ്റെ ശ്രദ്ധ youtube ചാനലിലെ ഗ്രോത്തിലേക്ക് മാത്രമായി, അതിൻ്റെ വ്യൂവർഷിപ്പിലേക്ക് മാത്രമായി, സബ്സ്ക്രൈബേഴ്സിലേക്ക് മാത്രമായി എന്ന് പറയുന്നുണ്ടായിരുന്നു. അതേസമയം നമ്മുടെ ഈ അപകടം നടന്ന സ്ഥലത്തെ ചില ഉന്നത ഉദ്യോഗസ്ഥർ, അതായത് പോലീസ് ഉദ്യോഗസ്ഥനും അവിടുത്തെ MLAയും ഈ മനാഫിക്ക അവരുടെ ലക്ഷ്യത്തിലേക്ക് എത്തുന്നതിൽ ചില തടസ്സം സൃഷ്ടിച്ചിരുന്നു എന്നുള്ള കാര്യം വ്യക്തമായി ചാനലുകളോട് പറയുന്നുണ്ട്. അപ്പോൾ അവിടുത്തെ SI പറയുന്നതും അവിടുത്തെ MLA പറയുന്നതും ഞാൻ നിങ്ങൾക്ക് കേൾപ്പിച്ചു തരാം. ഇംഗ്ലീഷിലാണ്, അറിയാത്തവർക്ക് വേണ്ടി ഞാൻ അതിനുശേഷം തർജ്ജമ ചെയ്ത് തരാം.
And Manaf tried to Manipulate the mission there.
Right. Ha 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 ha. From the day one, he only told not to work on the roadside, not to work on riverside. He only told that you have to work from roadside only. The body and vehicle is on the road only. And initially 4 days we have wasted actually.
They want the lorry, they never come direct. For Manaf is misinformation us. They want the lorry, they never come directly to the SP, they never inform. And so this Ranjit and Manaf and other fellows came directly and they want to do the operation in that mud side only. They never allows to do that. That first day, if you done the same time Arjun body may be lifted on the same day. So they want to delay the process and blame the government always.
അതായത് ഈ പോലീസ് ഉദ്യോഗസ്ഥനും MLAയും പറയുന്നത് manaf അവിടെ ചില തടസ്സം സൃഷ്ടിച്ചിരുന്നു, manaf ആ തെരച്ചിലിൽ ചില തടസ്സം സൃഷ്ടിച്ചിരുന്നു, ഇദ്ദേഹം സമ്മതിച്ചിരുന്നെങ്കിൽ ആദ്യ ദിവസം തന്നെ അല്ലെങ്കിൽ ആദ്യ ദിവസങ്ങളിൽ തന്നെ ഈ ബോഡി കിട്ടിയേനെ, ഇദ്ദേഹം ഒരു പ്രത്യേക സാഹചര്യ സ്ഥലത്ത് മാത്രം നോക്കുക എന്നുള്ള രീതിയിൽ ഭയങ്കരമായിട്ട് പ്രഷറൈസ് ചെയ്തു എന്നുള്ള സാഹചര്യമാണ് ഈ അവിടുത്തെ SIയും അവിടുത്തെ MLAയും പറയുന്നത്. ഈ അവിടെ manaf ഏതെങ്കിലും തരത്തിലുള്ള പ്രശ്നങ്ങൾ ഈ ഗവൺമെൻറ്റിന് ഉണ്ടാക്കിയിട്ടുണ്ടോ എന്ന് നമ്മൾ നോക്കുമ്പോഴത്തേനും ഉണ്ടാക്കിയിട്ടുണ്ട്. അത് അദ്ദേഹം അദ്ദേഹത്തിൻ്റെ youtube ചാനലിൽ തന്നെ ഇട്ടിട്ടുണ്ട്. അദ്ദേഹം അവർക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുന്ന തരത്തിൽ കുറച്ച് കാര്യങ്ങൾ ചെയ്തിട്ടുണ്ടെന്നുള്ള കാര്യം കാണിച്ചു തരാം, കണ്ടിട്ട് വാ.
ഇന്നുണ്ടായ വിഷയം എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇന്ന് രാവിലെ ഞങ്ങൾ വെള്ളത്തിലേക്ക് ഇറങ്ങി. ഈശ്വർ മൽപ്പയും ടീമും വെള്ളത്തിലേക്ക് ഇറങ്ങി. വെള്ളത്തിൽ ഇറങ്ങി കഴിഞ്ഞിട്ട് കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ പോലീസുകാർ വന്ന് അവരെ പിടിച്ച് കയറ്റി അറസ്റ്റ് ചെയ്യാനുള്ള പരിപാടി കഴിഞ്ഞു. അങ്ങനെ അറസ്റ്റ് ചെയ്യാൻ ഞങ്ങൾ അനുവദിച്ചില്ല. ഞങ്ങൾ എന്താക്കിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പോലീസുകാരെ തടഞ്ഞു.
അപ്പോൾ ഇങ്ങനെയുള്ളൊരു കാരണത്താലാകാം ആ ഗവൺമെൻറ്റും പോലീസും ഇദ്ദേഹത്തിനെതിരെ പറയുന്നത്. കാരണം അത് അവിടെ ആ ഗവൺമെൻറ് പരിശോധന നടത്തുമ്പോഴത്തേനും ഇദ്ദേഹത്തിൻ്റെ ഒരു ടീം അല്ലാതെ വെള്ളത്തിലിറങ്ങുകയും അവരെ സ്വാഭാവികമായിട്ടും പോലീസ് പിടിക്കുക, അവിടുത്തെ അടിയൊഴുക്കും പ്രശ്നങ്ങളൊക്കെ നമ്മൾ വാർത്തകളിൽ കണ്ടതാണ്. അറസ്റ്റ് ചെയ്യണമെന്നൊരു സാഹചര്യത്തിലേക്ക് വരികയും ഇദ്ദേഹം അറസ്റ്റ് ചെയ്യാൻ സാധിക്കില്ല എന്ന് പറഞ്ഞ് തടയുകയും ചെയ്തു. ഇങ്ങനെയുള്ള ചില കാര്യങ്ങൾ കൊണ്ടാണ് ഈ പോലീസിന് ചിലപ്പോൾ ഇദ്ദേഹത്തോട് വൈരാഗ്യമുണ്ടാകാനുള്ള കാരണം. ഇതിനകത്ത് ഒന്നാമത്തെ സംശയം എന്ന് പറഞ്ഞാൽ, ഇപ്പോൾ നമുക്ക് വളരെ പ്രിയങ്കരനായ ഒരാൾ മരണപ്പെടുമ്പോഴത്തേനും അദ്ദേഹത്തെ ബ്രാൻഡ് ചെയ്ത് ഇത്തരത്തിൽ വീഡിയോസ് ഇട്ടുകൊണ്ടേ ഇരിക്കാൻ ഒരാളുടെ മാനസികാവസ്ഥയിൽ സാധിക്കുമോ? അദ്ദേഹം ബേസിക്കലി arjun നെ കിട്ടണം എന്നൊക്കെയുള്ള രീതിയിലാണ് സംസാരിച്ചുകൊണ്ടിരുന്നത്. മാത്രമല്ല, തുടക്ക സമയത്ത് ഇദ്ദേഹം തന്നെ ടൈപ്പ് ചെയ്തിട്ടുണ്ട് please subscribe my YouTube channel എന്ന് പറഞ്ഞ്, my channel എന്ന് പറഞ്ഞിട്ട് ഇദ്ദേഹം ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇദ്ദേഹത്തിന് ആ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യിക്കുക, ഇതൊരു പറ്റിയ സമയമാണ്, ഈ ചാനൽ ഗ്രോത്ത് ആക്കുക എന്നൊരു ഉദ്ദേശം തീർച്ചയായിട്ടും ഉണ്ടായിരുന്നിരിക്കാം. ഇദ്ദേഹം ഈ കുടുംബം ഇദ്ദേഹത്തെ എതിർത്ത് പറയുമ്പോഴും ഇദ്ദേഹം തിരിച്ച് ആ കുടുംബത്തെ എതിർത്ത് പറയുന്നില്ല എന്നുള്ളതാണ് ഇതിനകത്ത് അത്ഭുതപ്പെടുത്തുന്നൊരു കാര്യം. കാരണം ഇദ്ദേഹം അവരെ തെറ്റിദ്ധരിപ്പിച്ചത് ആയിരിക്കാം, അവൻ്റെ സഹോദരനെ പോലാണെന്നൊക്കെ ഉള്ള രീതിയിൽ സംസാരിക്കുന്നുണ്ട്. ഒന്നെങ്കിൽ ഇദ്ദേഹം ശരിക്കും ഒരു തനി മുതലാളിയാണ്. അല്ലാത്ത പക്ഷം ഇദ്ദേഹം ശരിക്കും നല്ലവനായ ഒരു മനുഷ്യനായിരിക്കും. കാരണം ബേസിക്കലി ഒരു മുതലാളിമാരുടെ നേച്ചർ എന്ന് പറഞ്ഞാൽ 5 ഇട്ട് 10 ഉണ്ടാക്കുക എന്നുള്ളത് തന്നെയാണ്. അത് നമ്മൾ എത്ര മനസാക്ഷിയുള്ളവനാണെങ്കിലും അവൻ്റെ ബേസിക് ഇൻറ്റൻഷൻ എന്ന് പറഞ്ഞാൽ പൈസ ഉണ്ടാക്കുക എന്നുള്ളത് തന്നെയായിരിക്കും. അതൊരിക്കലും തെറ്റുമല്ല. നമ്മളെപ്പോലുള്ള ചിലർക്ക് പറ്റാതെ പോകുന്നതും അതാണ്. അവരുടെ കയ്യിൽ കൂടുതൽ പണം ഉണ്ടാകുന്നതും കാരണം അതാണ്. അവർക്ക് എങ്ങനെ അടുത്ത ഏണിങ്സ് ഉണ്ടാക്കാമെന്ന് ചിന്തിക്കും. ബേസിക്കലി youtube ചാനലിൽ നിന്ന് അദ്ദേഹത്തിന് തീർച്ചയായിട്ടും കുറച്ച് നാൾ കഴിയുമ്പോഴത്തേന് ഏണിങ്സ് കിട്ടും. പിന്നെ അദ്ദേഹത്തിന് ഇപ്പോൾ ഒരു പോപ്പുലാരിറ്റി ഉണ്ട്. അതിനിപ്പോൾ അദ്ദേഹം കൂട്ടേണ്ട കാര്യമൊന്നുമില്ല. ഇപ്പോൾ നിലവിൽ അദ്ദേഹത്തിന് നല്ലൊരു ഇമേജ് ഇങ്ങനെ ഫ്ലക്ച്വേറ്റഡ് ആയിട്ട് നല്ലത് ചീത്ത നല്ലത് ചീത്ത എന്നുള്ള രീതിക്ക് പോകുന്നുണ്ട്. അപ്പോൾ എന്താണ് ഇതിനകത്തുള്ള യാഥാർത്ഥ്യമെന്നറിയില്ല. ഞാൻ മനസ്സിലാക്കിയിടത്തോളം മനാഫിക്കയുടെ സൈഡിൽ ചെറിയ പോരായ്മകൾ വന്നിട്ടുണ്ട്. കാരണം ഈ ചാനൽ ബ്രാൻഡ് ചെയ്യും, ആ കുടുംബത്തിനെ ഇപ്പോൾ 2000 രൂപ കൊടുത്തിട്ട് അത് ചാനൽ വരുത്തിയെന്ന് പറയുന്നു. അങ്ങനെ ഒരു വീഡിയോ ഞാൻ സെർച്ച് ചെയ്തിട്ട് കിട്ടിയില്ല. നിങ്ങൾക്ക് ആർക്കെങ്കിലും കിട്ടുന്നെങ്കിൽ പറയും. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് ഇതിൻ്റെ പിന്നാമ്പുറത്ത് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇതിൻ്റെ യഥാർത്ഥ യാഥാസ്ഥിതികൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും അറിയാമെങ്കിൽ നിങ്ങൾ കമൻറ്റുകളായി രേഖപ്പെടുത്തുക. നിങ്ങൾ arjun ൻ്റെ കുടുംബം പറയുന്നതാണോ ശരിയെന്ന് നിങ്ങൾക്ക് തോന്നുന്നത്, അതോ ഈ manaf പറയുന്നതാണോ ശരിയെന്ന് നിങ്ങൾക്ക് തോന്നുന്നത് എന്നുള്ള കാര്യങ്ങളോട് comment ചെയ്യുക. ഇത്രയും പറഞ്ഞുകൊണ്ട് നമ്മൾ ഇന്നത്തെ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. ഇന്നത്തെ ഈ വീഡിയോയിൽ നമ്മൾ ഉദ്ദേശിച്ചത് ശരിയായ കാര്യങ്ങൾ നിങ്ങളിലേക്ക് എത്തിക്കുക എന്നുള്ളതാണ്. അല്ലാതെ ഒരാളെ കുറ്റക്കാരനാക്കി കാണിക്കുക, ഒരാളെ മികച്ച് കാണിക്കുക എന്നുള്ളതല്ല. ഇത്രയും പറഞ്ഞുകൊണ്ട് ഇന്നത്തെ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. മറ്റൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ ബൈ.